ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയ അടിപൊളി അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു അപ്ഡേറ്റിലൂടെ നിങ്ങളുടെ ചാനലിൽ കൂടുതൽ റീച്ച് കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾ മുന്നേ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടാവും, അത്തരം വീഡിയോകളൊക്കെ നിങ്ങൾക്ക് റീ ആയിട്ട് വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ ചിന്തിക്കും അത്തരം കാര്യങ്ങൾ ചെയ്താൽ Reused കണ്ടന്റ്, റിപ്പീറ്റേറ്റീവ് കണ്ടന്റ് ഇങ്ങനെയുള്ള പ്രോബ്ലം വരത്തില്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കും. പക്ഷേ ഈ ഒരു അപ്ഡേറ്റ് വന്നതിലൂടെ, ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കുന്നതിലൂടെ അത്തരം പ്രോബ്ലങ്ങളൊന്നും വരുന്നതല്ല. അപ്പൊ ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാന്ന് വെച്ചാൽ എല്ലാവർക്കും ഉപയോഗിക്കാം. അപ്പോൾ ഇതിനൊരു ലിമിറ്റേഷൻ ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള നല്ല നല്ല ഹൈപ്പായിട്ടുള്ള വീഡിയോ, നല്ല മൂവിങ് ആയിട്ടുള്ള വീഡിയോ, അത്തരം വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ ഓഡിയൻസിന്റെ മുന്നിലേക്ക് അത്തരം വീഡിയോ എത്തേണ്ടതുണ്ട്. അപ്പൊ ഇതിന് ഈ വീഡിയോ എത്തണം. അതേപോലെ ഇതിന് ഇൻട്രോയും ഔട്ട്രോയും വെക്കാൻ പറ്റും എന്നുള്ളതാണ്. നമ്മൾ 30 സെക്കൻഡിന്റെ വീഡിയോ എടുത്തു വെച്ചിരിക്കണം. അത് നിങ്ങൾക്ക് ഇൻട്രോ ആയിട്ട് ഔട്ട്രോ ആയിട്ടൊക്കെ ഇതിലൂടെ തന്നെ, ഈ ഫീച്ചറിലൂടെ തന്നെ നിങ്ങളുടെ ഓൾഡ് വീഡിയോനെ പ്രൊമോട്ട് ചെയ്യുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പൊ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അത് നിങ്ങളുടേതായിട്ടുള്ള യുക്തിപരമായിട്ടുള്ള എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചോളൂ. നോ പ്രോബ്ലം, ഒരു പ്രോബ്ലം വരുന്നില്ല. അതുകൊണ്ടാണ് ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് ചെയ്തും ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ എൻ്റെ ചാനൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇവിടെ വീഡിയോ സെക്ഷൻ കാണാൻ പറ്റും. ഈ വീഡിയോയിൽ ഏത് വീഡിയോ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ 14 മിനിറ്റിന്റെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. ഇതിൽ പെൻസിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ കണ്ടോ, അപ്പൊ നിങ്ങൾക്ക് ഈ സൈഡിൽ അനലിറ്റിക്സ്, എഡിറ്റർ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഈ ഒരു എഡിറ്റർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു പേജാണ് വരിക. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ട്രിം ആൻഡ് കട്ട്, അതുപോലെ ബ്ലർ, ഓഡിയോ, എൻഡ് സ്ക്രീൻ, അതുപോലെ തന്നെ ഇങ്ങനെ കാർഡ്, മിഡ്രോൾ ആർട്സിന്റെ ഇതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്ന് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ക്ലിപ്പ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഈ വീഡിയോ ക്ലിപ്പ് എന്നുള്ള ക്രിയേറ്റ് എന്ന് എഴുതിയിട്ട് വീഡിയോ ക്ലിപ്പ് കാണാൻ പറ്റും. ഈ വീഡിയോ ക്ലിപ്പിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് പോർഷനാണോ ഇവിടെ താഴെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കാണാൻ പറ്റും. ഈ ഏത് പോർഷനാണോ നമ്മൾ സെലക്ട് ചെയ്യണത് അത് മലയാളത്തിൽ നമ്മൾ പറയുന്ന ഭാഷ ഏതാണോ ആ ഭാഷ ഇവിടെ നമുക്ക് എഴുതി കാണിക്കും. ഈ ഭാഷ എഴുതി കാണിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ ഒരു പാർട്ട് ഏത് പാർട്ടാണോ നമുക്ക് വേണ്ടത് അത് നമുക്ക് വ്യക്തമായി അറിയാൻ വേണ്ടിയിട്ടാണ്. ആ പാർട്ട് മാത്രമായിട്ട് നമുക്ക് വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങോട്ട് വേണമെങ്കിലും മാറ്റാം കേട്ടോ. ഇതിനെ ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ നീക്കാം. ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഇത്തരത്തിൽ നീക്കിയിട്ട് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഈ പാർട്ട് എടുക്കാം. ഏത് ഭാഗമാണോ വരുന്നത് കണ്ടോ, ഇവിടെ നമ്മുടെ ഫാമിലി ഇപ്പോൾ എന്ന്, അതായത് ഏത് പാർട്ടാണ് നമുക്ക് അനുയോജ്യമായിട്ട് നമ്മുടെ ഫാമിലിക്ക് കൊടുക്കേണ്ടത് അത്തരം പാർട്ട് ഇവിടെ സെലക്ട് ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് കണ്ടോ ഇൻട്രോ, ആഡ് ഇൻട്രോ, ഔട്ട്രോ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു ക്ലിപ്പ് ഇതിൽ ആഡ് ഇൻട്രോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് പ്ലസ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ സെലക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ ക്ലിപ്പും കൂടി സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾ ഇവിടെ കണ്ടോ ക്രിയേറ്റ് ഡ്രാഫ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് തമ്പനിയിൽ വെക്കാനും ടൈറ്റിൽ വെക്കാനും ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ഒരു മിനിറ്റ്. ഇവിടെ ഇത്തരത്തിൽ ഈ ഒരു പാർട്ട് സെലക്ട് ആയി ഇൻട്രോ ഔട്ട്രോ ഒക്കെ വെച്ച ശേഷം നിങ്ങൾക്ക് ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ, ഈ ഡ്രാഫ്റ്റിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ ടൈറ്റിൽ കൊടുക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ ഓൺ ചെയ്യേണ്ടതുണ്ട്. എല്ലാം സാധാരണ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെ നമുക്ക് ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, തമ്പനിയിൽ കണ്ടോ, ഇവിടെ തമ്പനിയിൽ എല്ലാം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു വീഡിയോ പുതുതായിട്ടൊരു വീഡിയോ നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക്, നമ്മുടെ ഓഡിയൻസിന് കൊടുക്കുന്ന പോലെ നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, നെക്സ്റ്റ് എന്നുള്ളത് കൊടുത്ത് ലാസ്റ്റ് നിങ്ങൾക്ക് വിസിബിലിറ്റിയിൽ കൊടുത്തിട്ട് എല്ലാം അപ്ലോഡിങ് ഇവിടെ കണ്ടോ, ഇവിടെ അപ്ലോഡിങ് നടന്നു കഴിഞ്ഞാൽ, ഇവിടെ അപ്ലോഡിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, ഈ സേവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അൺലിസ്റ്റഡ് ആക്കി വെക്കണോ പബ്ലിഷ് ആക്കി വെക്കണോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇവിടെ എൻ്റെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഞാനിത് ചെയ്യുന്നില്ല, ഞാനിത് വീഡിയോ കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കിത് നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ നമ്മുടെ ഫാമിലിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നിരിക്കുന്നത്. യൂട്യൂബ് ഇത്തരത്തിൽ ഫീച്ചർ കൊടുക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം, യാതൊരു പ്രോബ്ലവും ഇല്ല. അപ്പൊ നമ്മുടെ പഴയ വീഡിയോയ്ക്ക് ഇൻട്രോ ഔട്ട്രോ ഒക്കെ വെക്കണമെങ്കിൽ വെക്കാം, അല്ല ആ വീഡിയോ ക്ലിപ്പ് മാത്രം മതി. നമ്മുടെ ഫാമിലിക്ക് ഒന്നും കൂടി ചെയ്യണം, ഒന്നും കൂടി കൊടുക്കണം എന്നുണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ എല്ലാം എനേബിൾ ചെയ്ത ഡോളർ കിട്ടും, വ്യൂസ് കിട്ടും, വാച്ച് ടൈം കിട്ടും, എല്ലാം കിട്ടും. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ യൂട്യൂബ് കൊടുത്തത് തീർച്ചയായിട്ടും നല്ലൊരു അടിപൊളി ഓപ്ഷൻ തന്നെയാണ്. അപ്പൊ നമുക്ക് വേണ്ട പോലെ ഉപയോഗിക്കാം കേട്ടോ, വേണ്ടവർക്ക് ഉപയോഗിക്കാം. അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ നല്ലതായിട്ട് തോന്നുന്നത് ഈ വീഡിയോസ് ഇടാൻ സാധിക്കാത്തവർ പഴയ ഒരുപാട് 1500 2000 വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പഴയ വീഡിയോ നല്ല രീതിയിൽ നമ്മുടെ ഫാമിലിക്ക് കൊടുക്കണം എന്ന് കരുതി അത്തരം വീഡിയോസ് ഒക്കെ വീണ്ടും നമ്മുടെ ഫാമിലിക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അല്ല സാഹചര്യമൊക്കെ അനുകൂലമാണ്, എത്ര വേണമെങ്കിലും വീഡിയോ എടുക്കാം എന്നുള്ളവർ പുതുതായിട്ട് വീഡിയോസ് എടുത്താൽ അവർക്ക് പുതുതായിട്ട് തന്നെ ഇത്തരത്തിലുള്ള എഡിറ്റിംഗ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട നല്ലൊരു വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ പഴയ വീഡിയോ പഴയ രീതിയിലായിരിക്കും, പുതിയതായിട്ട് ചെയ്യുന്ന കാര്യം ഒന്നും പുതുമയുണ്ടാവുമല്ലോ. അപ്പൊ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ചിന്തിക്കുക. ഇപ്പോഴും ഓഡിയൻസിനെ എൻഗേജഡ് ആക്കണം, അപ്പോൾ ഓഡിയൻസ് റിട്ടൻഷൻ അധികരിക്കണം. അപ്പൊ ഈ ഓഡിയൻസ് റിട്ടൻഷൻ അധികരിച്ചിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇത്തരത്തിൽ നമ്മുടെ ഫാമിലിക്ക് ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഈ കാര്യം എന്തായാലും അടിപൊളിയായിട്ട് യൂട്യൂബ് തന്നിട്ടുണ്ട്. അത് എൻ്റെ ഫാമിലിക്ക് അറിയിക്കുക, എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് അറിയിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. അത് കൃത്യമായി നിറവേറ്റിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ കമന്റായി രേഖപ്പെടുത്തുക. അറിയാത്ത സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യമുണ്ടെന്ന് അറിയട്ടെ. അപ്പോൾ അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.